ഇന്നേ യു എ ഇയിൽ നാൽപ്പത് ഡിഗ്രി ചൂടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഈ നാൽപ്പത് ഡിഗ്രി ചൂടുള്ള സമയത്ത് ഇത് ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കൺസ്ട്രക്ഷൻ വർക്കാണ്, ഒരു ബിൽഡിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ നാൽപ്പത് ഡിഗ്രി ചൂടുള്ള ഈ സമയത്ത് ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? ഇവരിവരുടെ വീട്ടിലുള്ള ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി, അല്ലെങ്കിൽ വീട് വെഞ്ചിരിപ്പ്, വീട് പാർക്കൽ, കല്യാണം, പഠിപ്പ്, മക്കളുടെ ജോലി എന്ന് വേണ്ട എല്ലാവരുടെയും ആഗ്രഹത്തിനൊത്ത് അതിന് അത് നടത്തി കൊടുക്കാൻ വേണ്ടി ഈ ചൂടൊന്നും ഒരു ചൂടല്ല എന്ന് മനസ്സിലങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിച്ച് ഇരുന്ന് വേല ചെയ്യുകയാണ്, പണിയെടുക്കുകയാണ്. ഇവരുടെ ഒരു അവസ്ഥ നിങ്ങളെപ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മൂത്ത മകനൊരു ആപ്പിൾ ഫോണ്, രണ്ടാമത്തെ മകനൊരു ടാബ്, മകൾക്കാകട്ടെ ബ്രേസ്ലെറ്റ്, അങ്ങനെ നിരവധി സാധനങ്ങളാണ് ഒരു ലിസ്റ്റ് ഇട്ട് ഇവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് ഇവർക്ക് കൊടുക്കുക, മേടിച്ച് കൊണ്ടുവരാനായിട്ട്. എന്നിട്ടോ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ പോരായ്മകൾ പറഞ്ഞ് പലപ്പോഴും കുറ്റപ്പെടുത്തുമ്പോൾ ഇവരുടെ ഉള്ളിലുണ്ടാകുന്നൊരു നീറ്റലുണ്ട്. അതാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഇതേപോലെ വെയിലത്ത് ഇതാ കണ്ടോ, ആ വൈറ്റ് ക്യാബിൻ്റെ ഉള്ളിൽ ഒരാളിരിപ്പുണ്ട്, ക്രെയിൻ ഓപ്പറേറ്റർ. നാട്ടിലുള്ളവർ ചോദിക്കും മകൻ എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ നാട്ടിലുള്ളവർ ആ എൻ്റെ മകന് ക്രെയിൻ ഓപ്പറേറ്ററാ, അവൻ ഗൾഫിലാണ്, അവന് നല്ല സ്ഥിതിയാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇത്രയും ചൂട് സഹിച്ചിട്ടാണ് ഇവരിതെല്ലാം ചെയ്യുന്നതെന്നും സാധനങ്ങൾ കൊണ്ടുവരുന്നതും ആരെങ്കിലും ഓർക്കാറുണ്ടോ? ഇതാണ് ഒരു പ്രവാസിയുടെ യഥാർത്ഥമായ അവസ്ഥ. നാട്ടിലും വീട്ടിലുമുള്ളവർക്ക് വേണ്ടി സ്വയം ബലിയാകുന്ന ജീവിതം, അതാണ് പ്രവാസ ജീവിതം.